കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ IPC 498A എന്ന് പറയുന്ന സെക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കേസിൻ്റെ ഡിസ്കഷനാണ്. സിറ്റുവേഷൻ ആദ്യം പറഞ്ഞുതരാം. ഒരു ഭാര്യയും ഭർത്താവും കല്യാണം കഴിക്കുന്നു. അവർക്ക് രണ്ട് കുട്ടികളുണ്ടാവുകയാണ്. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പിരിയുന്നു. ഭാര്യ കുട്ടികളെ ഉപേക്ഷിച്ചുകൊണ്ട് കാമുകൻ്റെ ഒപ്പം വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് താമസിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഇദ്ദേഹത്തിന് ജോലിയുണ്ട്. അച്ഛനും അമ്മയും വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കുട്ടിയെ നോക്കുവാനായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു പെൺകുട്ടീനെ, പെൺകുട്ടി മീൻസ് ഒരു സ്ത്രീനെ എന്ത് ചെയ്യുന്നു? ആ കുടുംബത്തിൽ വേലക്കാരിയായിട്ട് നിയമിക്കുകയാണ്. വേലക്കാരി മീൻസ് കുട്ടികളെ നോക്കുവാനായിട്ട്. അപ്പോൾ കുട്ടികളെ നോക്കുവാനായിട്ട് നിയമിച്ചിട്ടുള്ള പെൺകുട്ടിയുടെ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവളും ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കാശിന് പ്രത്യേകിച്ച് വകയൊന്നുമില്ല, ജീവിക്കാനായിട്ട് മാർഗമൊന്നുമില്ല. ആ ഭർത്താവ് ഈ സ്ത്രീനെ ഒരുപാട് ഫിസിക്കലി മെൻ്റലി ടോർച്ചറൊക്കെ ചെയ്തിട്ടുണ്ട് എന്നെല്ലാം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഇദ്ദേഹം എന്ത് ചെയ്തേക്കണത്? ഒരു സഹായം എന്ന നിലയ്ക്ക് ഈ പെൺകുട്ടീനെ എന്ത് ചെയ്തു? തൻ്റെ കൊച്ചുമക്കളെ നോക്കുവാനായിട്ട് ഏൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാര്യം മനസ്സിലായില്ലേ? എന്നാൽ ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം എന്ത് സംഭവിക്കുന്നു? വേലക്കാരി അല്ലെങ്കിൽ കുട്ടികളെ നോക്കുവാനായി നിയമിച്ചിട്ടുള്ള ഈ ഒരു സ്ത്രീ ഈ പുരുഷന് എതിരെയായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു കേസ് ഫയൽ ചെയ്യാണ്. എന്ത് പ്രകാരം? IPC 498A പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേസ് ഓട്ടോമാറ്റിക്കായിട്ടും അതിൽ FIR വന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അതിനുശേഷം കോടതിയിലേക്ക് അതിൻ്റെ സമൻസ് കോടതിയിൽ നിന്ന് വന്നിട്ടുമുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, ഭാര്യയല്ലാത്ത ഒരു സ്ത്രീക്ക് പുരുഷന് എതിരെ, ഓക്കെ, അതായത് ഒരു വേലക്കാരിക്ക് ആ വീട്ടിൽ ഭർത്താവിന് എതിരെയായിട്ട് ഇതുപോലെ IPC 498 പ്രകാരം കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമോ? ആ സിറ്റുവേഷൻ മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകളാണ് നമ്മൾ പറയാനായിട്ടുള്ളത്. അതായത് 498 പ്രകാരം കേസ് ഫയൽ ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നാണ് പറയുന്നത്. പോയിന്റ് നോക്കാം. For commission of an offence under section 498A IPC, following necessary ingredients require to satisfy.
First point, the woman must be married. അതായത് കേസ് കൊടുക്കാനായിട്ട് പോകുന്ന സിറ്റുവേഷനിൽ എന്തുണ്ടാകണം? ആ സ്ത്രീ 498 പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ആ വ്യക്തിയുമായിട്ട് എന്തുണ്ടാകണം? മസ്റ്റ് ബി മാരീഡ് ആയിരിക്കണം, കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകണം, വാലിഡ് ആയിട്ടുള്ള മാരേജ് നടന്നിരിക്കണം. Second point, she must be subjected to cruelty or harassment. മനസ്സിലായില്ലേ? ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ, മെൻ്റൽ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹറാസ്മെൻറ്റ് അവിടെ ഉണ്ടായിരിക്കണം. And C, such cruelty or harassment must have been shown either by husband of the woman or by the relative of her husband എന്നുമാണ് അതിൽ പറഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഭർത്താവോ ഭർത്താവിൻ്റെ റിലേറ്റീവ് ആയിട്ടുള്ള ആരെങ്കിലും, ബ്ലഡ് റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അഡോപ്ഷൻ വഴി വന്നിട്ട് ദത്തെടുത്തിട്ടുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ചെയ്താൽ മാത്രമാണ് അത് നിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു കേസ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രത്യേകം നമ്മളോട് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.